തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ, പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങി എഴുന്നേറ്റും ഇരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ച് വളർന്ന പോലെയാകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിന്നും മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായതുകൊണ്ട് അവനുടനെ അരിവാൾ വയ്ക്കുന്നു. The word of God, when sown in man's heart, produce fruit, sometimes slowly but always surely. നീ നന്മ ചെയ്ത് ഭൂമിയിൽ ജീവിച്ചാൽ ദൈവത്തിൻ്റെ സമയത്ത് നീ നന്മയായിട്ട് തന്നെ ഇരിക്കും, നീ ഒരു തിന്മയാകുകയില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് ഞാൻ വ്യക്തിപരമായി എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്. എല്ലാത്തിനും ഞാൻ ഒരു സമയമുണ്ട്. ഒരു കാര്യം ഒന്നും സാധിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടാകാറില്ല, ഒരു പ്രയാസവും ഉണ്ടാകില്ല. അന്നേരം ആ ഒരു ഇതെന്നുള്ളതല്ലാതെ ദൈവത്തിന് സമയമുണ്ട്, ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ അതാണ് ദൈവരാജ്യത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. വിത്തെറിഞ്ഞിട്ട് അതിനോടൊരു ആത്മാർത്ഥമുണ്ട്. അത് കിളിച്ച് നാളെ ഞാൻ കിളിച്ച് പോകണമെന്നുള്ളൂ. ഇപ്പോഴത്തെ ഈ ബഡ് തൈകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം കിളിക്കുന്നത്, ചുമ്മാ കിളിക്കുന്നത്, അത് അതുപോലെ അങ്ങ് പോവുകയും ചെയ്യും. എന്നാൽ അടിസ്ഥാനപരമായിട്ട് വളർന്നു വരുന്ന ഒരു കാര്യത്തിന് അതിനാർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. അതിനെ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് നിർത്തണം. ഒരു ദിവസത്തേക്ക് വളർന്നുകൊണ്ട് നമ്മളങ്ങ് വളർന്നു, ഇനി നമ്മളങ്ങ് അങ്ങനെ അങ്ങ് പോയിക്കോളൂ, അങ്ങനെയൊന്നും പോവുകയില്ല. വളർന്നാൽ അതിനനുസരിച്ച് ഫലം കായ്ക്കുമ്പോൾ അതിനനുസരിച്ച് താഴ്മയും വിനയവും അതിനനുസരിച്ച് ഫലം പുറപ്പെടുവിച്ച് നമ്മൾ ഒത്തിരികൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത് സമയത്ത്, ദൈവത്തിൻ്റെ സമയത്ത് നിന്റെ ഉദ്ദേശിക്കുന്ന കാര്യത്തിൻ്റെ അപ്പുറമായിട്ട് ദൈവം ചെയ്തു തരും. അതിനപ്പുറമായി ചെയ്തു. നിരാശപ്പെട്ട് ഭാരപ്പെട്ട് വ്യക്തിപരമായി നിങ്ങളിരിക്കുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലപ്പുറമായി ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുവാൻ ദൈവം ശക്തനാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവരാജ്യം ഒരു കൃഷിക്കാരൻ വിത്ത് വിതച്ച് നോക്കി ഇരിക്കുന്നത് പോലെ അല്പം താമസിക്കുന്നെങ്കിലും അനുഗ്രഹം അത്ഭുതകരമായി വരുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അപ്രകാരം ക്രിസ്തുവിൽ ആശ്രയിച്ച് അതിനെ പ്രാപിച്ചെടുക്കാൻ സഹായിക്കണമേ.
അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് ഞങ്ങൾ അടങ്ങിയിരിക്കേണ്ടവരല്ല കർത്താവേ. അനുദിന ജീവിതത്തിൽ അനുദിന ജീവിതം മുൻപോട്ട് ഓടുവാനായിട്ട് ഞങ്ങളെ സഹായിക്കുന്നു. ഈ വചനത്താൽ അപ്രകാരം എല്ലാവരും ശക്തരാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, മാധ്യമപ്രവർത്തകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, കഠിനാധ്വാനം ചെയ്ത് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മനക്കോട്ടകൾ തകർന്ന് തരിപ്പണമായി എന്ന് ചിന്തിക്കുന്നവർ, ദൈവം അവരുടെ മേൽ പ്രവർത്തിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുമ്പോൾ ആ ശക്തിയിൽ നിന്റെ മക്കളുടെ ഉദ്ദേശങ്ങൾ മുഴുവൻ സാധ്യമാക്കി തീർക്കുന്നവരുടെ സ്തോത്രം. ഈ വചനം കാണുന്ന, കേൾക്കുന്ന, ദൈവത്തിൽ ആശ്രയമുള്ള, വിശ്വസിക്കുന്ന, അന്ധമായി ദൈവത്തിൽ ആശ്രയിച്ച് വെച്ച് മുൻപോട്ട് നീങ്ങുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് എല്ലാറ്റിനും ഒരു സമയമുള്ളതുകൊണ്ട് സ്തോത്രം. നിന്റെ മക്കളുടെ സമയമല്ല, ദൈവത്തിൻ്റെ സമയത്ത് ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്നെ അനുഗ്രഹിക്കും, ദൈവം നിന്റെ മേൽ കരുണ ചെയ്യും, നിന്റെ മേൽ കൃപ ചെയ്യും. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.